ഹലോ, അപ്പൊ ഇപ്പോഴും Kannur തന്നെയാണ്. രാവിലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഷൂട്ടിങ് നമുക്ക് തളിപ്പറമ്പയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. റൂം വെക്കേറ്റ് ചെയ്തിട്ട് അവിടേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പൊ ഇന്ന് ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിലോട്ട് തിരിക്കാനാണ് പ്ലാന്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം. ഹലോ, അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ എവിടെയാണ് ഷൂട്ടിങ്ങിന് പോണ്?
നമ്മൾ ഇന്ന് പോകുന്നത് തളിപ്പറമ്പേക്കാണ്.
അതെ, അപ്പൊ നമ്മൾ ഉച്ചയാകുമ്പോഴേക്കും നമ്മുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ട് നാട്ടിലോട്ട് തിരിക്കാനാണ് പ്ലാന്. അപ്പൊ എന്താണെന്ന് അറിയില്ല, നമ്മൾ ആക്ടേഴ്സ് ഒക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ കാണാം.
40 ഫ്രൂട്ട്സ് ഇവിടെ വളർത്തുന്നു. 5 സെന്റിൽ ഞാൻ വളർത്തുന്നുണ്ട്. ഇതിനെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇപ്പം സീസൺ അല്ല, അതുകൊണ്ടാണ്. ഇതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിറച്ചും കായ്ക്കും. ഇത് ഇസ്രായേൽ ഓറഞ്ച്. ഇതാണ് നമ്മുടെ മലയാളി.
ഹലോ, അപ്പൊ നമ്മളിപ്പോ സമയം എന്തായി? 2:40. നമ്മൾ മോർണിംഗ് തുടങ്ങിയതാണ് ഷൂട്ടിങ്. 2:40. ഫുഡൊക്കെ കഴിച്ചിട്ടില്ല. ഇനി ഫുഡ് കഴിച്ചിട്ട് അടുത്ത ലൊക്കേഷനിൽ പോവാണ്. നമ്മുടെ ലേഡീസ് ഒക്കെ ഉണ്ട്, ഒരു വണ്ടിയും കൂടി ഉണ്ട് ബാക്കില്. നസീമ ടീച്ചർ, എങ്ങനെ ഉണ്ടായിരുന്നു ഷൂട്ടിങ്?
അടിപൊളിയായിരുന്നു ഷൂട്ടിംഗ്.
എത്ര ദിവസമായി നമ്മൾ തുടങ്ങിയിട്ട്?
നമ്മളിപ്പോ 2 ദിവസമായില്ലേ തുടങ്ങിയിട്ട്.
2 ദിവസമായി.
ഇന്ന് തീരുമല്ലേ?
ഇന്ന് തീരും, ഇന്ന് നമുക്ക് തീർക്കണം. അപ്പൊ നമ്മള് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ലിസ ടീച്ചർ ഇനിയിപ്പോ എങ്ങടാ പോണേ?
പള്ളിയിലേക്ക് പോവാണ്.
പള്ളിയിലേക്ക് പോവാണ്.
ഞങ്ങൾ ചെയ്ത എല്ലാ സംരംഭങ്ങളും 100% സക്സസ് ആവണം.
സക്സസ്
അതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് എന്ത് നിയോഗം അർപ്പിച്ച് പ്രാർത്ഥിച്ചാലും നമുക്കതിൻ്റെ 100% റിസൾട്ടാണ്. ആ ഒരു വിശ്വാസത്തിലാണ് Kannur ഇൽ നിന്നും സുഗിതേനെ ഞങ്ങൾ മടക്കി അയക്കുന്നത്.
കുറച്ച് ദൈവഭക്തിയാണ്. അതെ. അപ്പൊ ഞങ്ങള് പള്ളി പോണില്ല, ടീച്ചർ മാത്രമേ പോകുന്നുള്ളൂ. അപ്പൊ നമ്മള് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ടീച്ചറിനെ പള്ളിയിലേക്കൊക്കെ ആക്കി പ്രാർത്ഥനയ്ക്കൊക്കെ നമ്മൾ കേട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് പോകുന്ന സ്ഥലം എവിടെ? നമ്മള് പോണ ജില്ല മാം?
നമ്മൾ പോകുന്നത് വളരെ സ്പെഷ്യലായ ഒരു സ്ഥലത്താണ്.
അതന്നെ,
അപ്പൊ അത് ഒരു എന്താണ് പറയാ, സർപ്രൈസ്.
സർപ്രൈസ്.
ആ സർപ്രൈസ് ആയിട്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ സ്ഥലം നമ്മൾ കാണിക്കുള്ളൂ ഗൈസ്.
അതെ, പലർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്.
അപ്പൊ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലം അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യണേ.
അപ്പൊ എല്ലാരും ഫുഡ് കഴിച്ചോണ്ടിരിക്കുവാണ്.
എങ്ങനെയുണ്ട് Kannur ബിരിയാണി? അടിപൊളിയല്ലേ?
ഹലോ ഗൈസ്, അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുത്തെ ലൊക്കേഷനും എന്താണ് അവിടുത്തെ സ്പെഷ്യൽ എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ് ഗൈസ്.
അപ്പൊ നമ്മൾ സർപ്രൈസ് എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ്. കള്ള് ഷാപ്പിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതാ നമ്മളിങ്ങോട്ട് കയറാൻ പോവാണ്. ചേട്ടാ, രണ്ട് കുപ്പി കള്ള്. അപ്പൊ നല്ല ഇതെന്താണ്, താറാവിറച്ചി, ഇത് വന്നിട്ട് പന്നി, പിന്നെ ഗ്രേവി ഉണ്ട്.
താറാവ്, ഇത് പന്നി.
അപ്പാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ശരിക്കും കള്ള് ഷാപ്പിൽ വരുന്ന തന്നെ ഈ ഒരു ഫുഡ് കഴിക്കാൻ. ഇവിടുത്തെ ഒരു ഫുഡ്, കള്ള് ഷാപ്പിലത്തെ ഫുഡ് കഴിച്ച ആളുകൾക്ക് അറിയണ്ടായിരിക്കും, ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം ഇതിന് വേണ്ടിയിട്ട് ഇന്നലെ വന്നിട്ട് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ പന്നിയിറച്ചിയും അതുപോലെ താറാവിറച്ചിയും കഴിച്ചു. നെക്സ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് മട്ടനാണ്. ഭയങ്കര എരിവ്. ഇത് മൊത്തം ഞങ്ങൾ കംപ്ലീറ്റ് ആക്കി. അപ്പൊ നല്ല എരിവാണ്. ഇപ്പൊ കഴിക്കണത് മട്ടനാണ്. ഓൾറെഡി താറാവിറച്ചി കഴിഞ്ഞു. അപ്പാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാ ടേസ്റ്റാ. കള്ള് കുടിക്കുന്നില്ല കേട്ടോ, വെള്ളമാണ് കുടിക്കണത്.
അപ്പം നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കാനാണ് നമ്മൾ മെയിനായിട്ട് കള്ള് ഷാപ്പിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും കള്ള് കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാന്നുള്ളത്. പക്ഷെ കള്ള് മാത്രമല്ല, ഇവിടെ വന്നാൽ നല്ല ടേസ്റ്റി ഫുഡ് കിട്ടും. അപ്പോൾ ഇതാ കഴിച്ച് കാലിയാക്കി. ഇത് പന്നി ഇറച്ചിയായിരുന്നു. ഇത് ഗ്രേവിയാണ് അതിൻ്റെ കൂടെ കിട്ടുന്നത്. ഇതാ താറാവ് ഫുൾ തീർത്തു. പിന്നെയുള്ളത് മട്ടനാണ്. വെള്ളപ്പാണ് വാങ്ങിച്ചത്. എല്ലാം നമ്മൾ തിന്ന് തീർത്ത് ഫിനിഷാക്കി. അപ്പോൾ സൂപ്പർ ഫുഡാണ് ഇവിടെ. അപ്പോൾ Kannur ഉകാർക്ക് അറിയാം ഈ സ്ഥലം, പൂവത്തുംകുന്ന് കള്ളുഷാപ്പാണിത്. പറശ്ശിനിയുടെ അടുത്തായിട്ടാണ് വരിക. അപ്പോൾ തീർച്ചയായും ഒന്ന് വിസിറ്റ് ചെയ്യുക, അവിടുത്തെ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്യാം. Okay, bye.
ഇവിടെ മുത്തപ്പന്റെ കള്ളാണ്. അപ്പൊ ഇതാ നമ്മള് കള്ള് ഷാപ്പത്തെ നല്ല സൂപ്പർ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ കുറച്ച് ഫുഡ് പാഴ്സലും ചെയ്തിട്ടുണ്ട്. നേരെ നമ്മള് ടീച്ചറുടെ അടുത്ത് പോവാണ്. ടീച്ചർ നമ്മൾ പള്ളിയിലാണ് ആക്കിയിട്ടുള്ളത്, പള്ളിയിലോട്ടാണ് പോണത്. പള്ളിയിൽ പോയിട്ടൊന്ന് എനിക്ക് കുമ്പസരിക്കാനുണ്ട്. അപ്പൊ അവിടെ വെയിറ്റിംഗ് ആണ് ടീച്ചർ. നമ്മളിതാ ഈ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം അത്രയും ദൂരം ഡ്രൈവ് ചെയ്തിട്ട് വന്നതാണ് കള്ള് ഷാപ്പത്തെ ഫുഡ്. പക്ഷെ പറയാനില്ല, അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഇപ്പോഴും ആ ഒരു ഫുഡിന്റെ ടേസ്റ്റ് ഇങ്ങനെ നിൽക്കുകയാണ് വായില്. അപ്പൊ നമ്മളിതാ പള്ളിയിലെത്തിയിരിക്കുകയാണ്.
അങ്ങനെ പള്ളി കഴിഞ്ഞ് ഇവിടെ എത്തി. ഇന്ന് രാത്രി ഇവിടെയാണ് സ്റ്റേ, ടീച്ചറുടെ വീട്ടിലാണ്. ഞാൻ ടീച്ചർ ഇവിടെ എത്ര നിന്നിട്ടുണ്ട്? 3 മാസമൊക്കെ നിന്നിട്ടുണ്ടല്ലേ. ശരിക്കും ഈ വീട് എനിക്ക് ഫാമിലി പോലെയാണ് എൻ്റെ. ഇവിടെ Kannur വന്നാൽ ഇവിടെയാണ് സ്റ്റേ ചെയ്യാറ്. ഒരു ദിവസം പുറത്ത് സ്റ്റേ ചെയ്യേണ്ടി വന്നു, ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ശരിക്കും ഞാൻ എനിക്ക് എൻ്റെ വീട്ടിൽ വരുന്ന പോലെയാണ്. ടീച്ചറ്, അച്ചാച്ചൻ, പിന്നെ ദിവ്യ, ഞാൻ ഇവിടുത്തെ ഒരു മോളെ പോലെയാണ്.
ശരി,
അപ്പോൾ ഇന്ന് ഇവിടെയാണ് സ്റ്റേ, നാളെ പോവും. അപ്പം ഇന്ന് ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കാൻ പോവാണ്.
Okay, By.
by.